ബുക്സിൻ്റെ ഡയറക്ടറാണ് ഞാൻ. എൻ്റെ പേര് VVA Shukkur. ഇത് ആശയം ബുക്സിൻ്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി ചെയർമാനാണ് ഇക്ബാൽ വലിയ വീട്ടിൽ. പിന്നെ ഖാദർ പാലാഴി നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. ഖാദർ പാലാഴി പിന്നെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ CH ചെയറിൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹവും ആശയം ബുക്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രസ് മീറ്റ് നടത്തുന്നത് 2024-ലെ ആശയം ബുക്സ് ബഷീർ സ്മാരക പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വർഷം തോറും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ബഷീറിൻ്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് ഈ ബഷീർ സ്മാരക പുരസ്കാരങ്ങൾ. 5 കാറ്റഗറിയിലായിട്ട് 15 പുരസ്കാരങ്ങളാണ് സാധാരണ കൊടുക്കുക. ഒരു കാറ്റഗറിയിൽ 1, 2, 3 സ്ഥാനങ്ങൾ കണക്കാക്കിയിട്ട് മൊത്തം 15 പുരസ്കാരങ്ങൾ. നോവല്, കഥാസമാഹാരം, കവിതാ സമാഹാരം, പഠനം അല്ലെങ്കിൽ നിരൂപണം, ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ, ഇങ്ങനെയാണ് 5 കാറ്റഗറി. അപ്പോൾ ഇത്തവണത്തത് നമ്മളിതിൽ ഈ വാർത്താക്കുറിപ്പിലും അത് ഉണ്ട്. വിശദാംശങ്ങളോട് കൂടി തന്നെ രണ്ടാമത്തെ പേജിൽ നമ്മൾ ലിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രൊഫസർ MK സാനുമാഷാണ് ഞങ്ങളുടെ ചെയർമാനും ചീഫ് എഡിറ്ററും. അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറോട് കൂടി ആ ലിസ്റ്റ് രണ്ടാമത്തെ പേജിലുണ്ട്. അത് നമുക്ക് വിശദാംശങ്ങൾക്ക് നോക്കാം. ഇത്തവണ ഒരു ചെറിയ മാറ്റമുള്ളത് മൊത്തം 16 പുരസ്കാരങ്ങളുണ്ട്. പിന്നെ പ്രത്യേക ജൂറി പുരസ്കാരം ഒന്ന് ജീവചരിത്ര ശാഖയിൽ ഉണ്ട്. അതടക്കം 16 പുരസ്കാരങ്ങൾ. എന്നൊന്ന് ഓടിച്ച് പറയാം. നോവൽ വിജി തമ്പിയുടെ ഇതം പാരമിതം 1, 2 സബീന എം സാലിയുടെ ലേഡി ലാവൻഡർ, 3 സബാഹിന്റെ പൊയ്ക. കഥാസമാഹാരങ്ങൾ 1 ബോൺസായി മരത്തണലിലെ ഗിനിപ്പന്നികൾ, ബിജോ ജോസ് ചെമ്മാന്ത്രയുടെ, 2 വീട്ടിലേക്കുള്ള വഴി പത്മ, 3 സങ്കടദ്വീപ് അമൽ ഫെർമീസ്. കവിതാ സമാഹാരങ്ങൾ 1 ഭൂമിയെ ചുമക്കുന്നവൾ സബീന ഷാജഹാൻ, 2 കരിമ്പൻ ശ്രീധരൻ ചെറുവണ്ണൂർ, 3 ജക്രാന്തപ്പൂക്കളുടെ വേനലിടങ്ങൾ അഷിബ ഗിരീഷ്. പഠന നിരൂപണം വിഭാഗത്തിൽ 1 മാനസിക വൈകല്യങ്ങൾ ഒരു അവലോകനം ഡോക്ടർ.